എത്തിച്ചേർന്നിരിക്കുന്നു. അമേരിക്കയിൽ ചിക്കാഗോയുടെ മണ്ണിൽ കോൾശൈലി vadamvaliക്ക് ഊടും പാവും നെയ്ത് എന്നും പടയോട്ടങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അരീക്കരയുടെ സ്വന്തം മരുമകൻ ശ്രീ ബൈജു കുന്നേ, അദ്ദേഹത്തിന് ഈ കളിയാട്ട വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. കളിക്കളത്തിന്റെ നടുത്തളത്തിൽ ആവേശജനകമായ പോരാട്ടങ്ങൾ പുരോഗമിക്കുന്നു. ഒരു പുറത്ത് ഗോതമ്പ് റോഡിന്റെ അമരക്കാരായി നിന്റെ പടക്കളത്തിലേക്ക് ഐപോൾ ചാമ്പ്യന്മാരായി നടന്നു കയറിയ കളിയാട്ട വേദിയുടെ കളിക്കൂട്ടുകാർ G K S Gothamburoad. മറുപുറത്ത് മീനങ്ങാടിയുടെ മണ്ണിൽ നിന്ന് പടനയിച്ചെത്തിച്ചേർന്ന ജയ്പോൾ രണ്ടാം സ്ഥാനക്കാരായി കടന്നു വന്നവർ തണ്ടർ ബോയ്സ് റാട്ടകൊണ്ട് മീനങ്ങാടി. അലൻ മാത്യു പുത്തൻപുരയിൽ ജെറിൻ ജോസും ഈ പടകളത്തിന് സമ്മാനിച്ച പടയാളികളായി ജി കെ എസിന്റെ പടക്കുതിരകളെങ്കിൽ മറുപുറത്ത് vadamvali പ്രേമികൾ പെരിക്കല്ലൂരിന്റെ കയ്യും പിടിച്ച് പെരുമപേറുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറുന്ന കാലാൾ പടയണികൾ മറുപുറത്ത് കളിയാവേശവുമായി വയനാടൻ ചുരമിറങ്ങി വന്ന് കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് എതിരാളികളെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാനുറച്ച് വയനാട് കോഴിക്കോട് ജില്ലകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം കളകൂചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പ കയറുകൊണ്ട് കളം വരച്ച് കടലിലോടുന്ന കടൽ കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കൈകാലുകൾ കൊണ്ട് ഈ കളിക്കളം കീഴടക്കുക എന്ന ലക്ഷ്യത്താൽ കനലാട്ടം സമ്മാനിക്കാൻ കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് അരീക്കരയുടെ മണ്ണിനെ തീ പിടിപ്പിക്കുന്ന ഒരു പോരാട്ടവുമായി കളിക്കളത്തിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ തേരോട്ടത്തിലേക്ക് കളിമികവിന്റെ തീരം തൊടാൻ കൈയടിച്ച് പ്രിയമുള്ളവരെ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പടക്കളത്തിലൂടെ നടന്നു കയറാൻ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്തൊരു പോരാട്ടത്തിന്റെ തീച്ചൂളയിലേക്ക് എതിരാളികളെ വലിച്ചെറിയാൻ ഉറച്ച് മണ്ണാർക്കാടുകാരൻ സുരയും കൂട്ടാളികളും. ഇത് കുഞ്ഞലിയുടെ പട, വയനാടിന്റെ പോരാളി കൂട്ടങ്ങൾ നീലപ്പടയായി തന്നെ പെരുമ പേറുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പെരുമാക്കന്മാർ വിളിച്ചു ചേർത്ത മാമാങ്ക വേദികളെ തച്ചുടയ്ക്കാൻ ഉറച്ച് കടന്നു വന്നവരെന്നാൽ മറുപുറത്ത് വീണ്ടും കോഴിക്കോടിന്റെ കളം പിടിക്കാൻ ഉറച്ച് കടന്നു വന്നവർ ജി കെ എസ്. എന്നാൽ കളി കൈപ്പിടിയിലൊതുക്കി തണ്ടർ ബോയ്സ് മീനങ്ങാടി. അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്ന രണ്ട് ടീമുകളും ക്രാസ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം നാനൂറ്റി അൻപത്തി അഞ്ച് കിലോഗ്രാം. ഈ vadamvaliയുടെ മേഖലയിലേക്ക്.